അതൊന്നും സീനില്ല.
ഇച്ചിരി നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ.
അയ്യ.
ചോയ്, നമുക്കൊരു prank ചെയ്യാൻ പോയാലോ? കുറെ നേരമായില്ലേ പോസ്റ്റ് അടിച്ചിരിക്കാൻ തുടങ്ങിയിട്ട്.
prank ആരിനെ? ഇതുവരെ prank ഒന്നും ഞാൻ ചെയ്തിട്ടില്ല എന്റെ വീഡിയോയില്.
അതൊന്നും സാരമില്ല, നമുക്ക് ആരെങ്കിലുമൊക്കെ prank ചെയ്യാം. ഇപ്പോൾ ഒരു ചായ കുടിക്കാൻ പോവാം. അവിടെ
നിനക്കെന്താ അവിടെ ഈ നൈറ്റിൽ ആര് prank ചെയ്യണം? ആരിനെ കിട്ടുന്നത്?
രാത്രി രണ്ട് മണിക്ക് ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോയി നൈസായിട്ട് prank ചെയ്യാം. ദോ പോലീസൊക്കെ പോലീസൊക്കെ വരുന്നു, ദോ പോന്നു പോലീസ്.
നിനക്കെന്താ വട്ട വീഡിയോ പന്നി േട്ടാ.
ബാ, നമുക്ക് ആദ്യം പോയി ചായ കുടിക്കാം. ഈ ഒന്ന് അന്തി കയറാം.
അല്ല, നമ്മൾ prank ഇടുന്ന എന്താ?
കാര്യത്തിൽ
ഇല്ല ഇല്ല,
ലൈന്
എടാ, ഒരു prank നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നമ്മളൊക്കെ ഞാൻ ചെയ്യാം. നമുക്കൊരു മൂന്ന് ടീ വേണം ഫസ്റ്റ്.
നിന്നെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ആ, അതന്നെ പറഞ്ഞു, ഇങ്ങോട്ട് വാ.
യൂട്യൂബറാണല്ലേ, ആൽബക്കാരനാ.
പാട്ട് പാട്ടുകാരൻ മറ്റേ ഇല്ല പാട്ട് ഞാൻ പറഞ്ഞുതരാം.
അതെ അതെ,
അയ്യോ
വന്നതും കൊള്ളാം, തിന്നതും കൊള്ളാം.
തന്നെടാ നിന്നെ ഞാൻ കൊറേ പാട്ടുണ്ട് നിന്റെ.
ആ ഓന ആ കൊറേ ഉണ്ട്.
Nishad Puthucode
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മറ്റേ ആ പാട്ട് കേട്ട് കേട്ട് കരഞ്ഞ് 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 എന്റെ ഊപ്പാട് വന്നു.
അടിച്ചു നോക്കിയാൽ മതി, ഞാൻ കാണിച്ചുതരാം.
അടിക്ക് നീ ഇൻസ്റ്റ അടിക്ക്, ഇൻസ്റ്റ അടിക്ക്, ഇൻസ്റ്റ അടിക്ക്, ഇൻസ്റ്റ അടിക്ക്, വേടി.
ഏത് ഏത് പാട്ടായിരുന്നു അറിയാം ഇവനാ?
ദാണ്ടെ എടുക്കാൻ,
ഉമ്മാനെ മറന്ന് നിന്നുടെ
ദാണ്ടെ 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 കണ്ടാ, ദാണ്ടെ
നിന്റെ വേറൊരു പാട്ടുണ്ട് ഞാൻ പറഞ്ഞ
ദാണ്ടെ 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 ഇത് നോക്ക്. വിശ്വാസം ഇത് കണ്ടിട്ടുണ്ടോ ഈ പാട്ടൊക്കെ? ദാണ്ടെ ദാണ്ടെ
അവൻ ഏതൊക്കെയോ പഴയ പാട്ട് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അതിനെ പഴയ പാട്ടേ കണ്ടിട്ടുള്ള എന്താ നിനക്ക്
ശരി, ഓക്കെ. നമുക്ക് എന്താ വെച്ചാൽ ഒരു prank നമ്മൾ ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ ഞാൻ മൂന്ന് ചായ വേണം അവിടെ നിന്ന്. നമ്മൾ ചായ ഓർഡർ ചെയ്ത് ഇതാ കഴിയുമ്പോൾ നീ എന്ത് ചെയ്യണം? അവരുടെ അടുത്ത് പോയി പറയണം, നിങ്ങളുടെ ചായയുടെ പൈസ അവർ മൂന്ന് മൂന്നാൾ ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിന് ക്യാഷ് നിങ്ങളാ തരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെടുത്ത് പറയണം. അത് കോഴി പെണ്ണുങ്ങൾ പോനെ പണി പാളൂട്ടാ.
അവരടുത്ത് പറയണം.
ഇല്ല, സീ അത് കേസ് ഞാനൊന്നും ഇവിടെ പ്രശ്നമില്ല.
ആ, ഞാൻ അപ്പോഴും പറഞ്ഞു പണി വാളുന്നു, പണി വാളുന്ന അവർ പറഞ്ഞു.
അതൊന്നും ഒരു സീനില്ല, വല്ല സീനില്ല,
അപ്പോഴും പാടുവോ?
അതൊന്നും സീനില്ല.
പാടാണെങ്കിൽ വേണ്ട,
നിങ്ങൾ മൂന്ന് ചായ അത് അതിന്റെ സ്ഥിര കസ്റ്റമറാ. മറ്റേ പെണ്ണ് എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാ.
ഏത്?
തീരെ കസ്റ്റമറാ, അപ്പൊ പ്രശ്നമില്ലല്ലോ. അപ്പൊ നിനക്ക് ധൈര്യത്തോടെ പറയാൻ കേൾക്കാലോ.
ആ ഇതന്നെ പറയാം.
നിങ്ങൾ മൂന്ന് ചായ മൂന്ന് ചായ മേടിച്ചിട്ടുണ്ട്, പൈസ നിങ്ങൾ തരുമെന്നാ പറഞ്ഞു.
നമ്മൾ വേറൊന്നും പറയുന്നില്ലല്ലോ. അവിടെ നിങ്ങൾ പൈസ
ആ പറഞ്ഞ നിങ്ങൾ അറിയുന്ന
അങ്ങനെ പറയണം.
നിങ്ങൾ ഇതാ പറയാം. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സാ പോകണോ, ആരോ ഫ്രണ്ട്സ് ആരാ തോണു പറയുന്നത് പറയാം.
ആ നിങ്ങള ആ
അപ്പൊ അവർ മൊത്തത്തിൽ ആരും ഇവര് ടെൻഷനാവും. ഏഹ് ഇവിടെ വന്ന് ചോദിക്കും നിങ്ങൾ പൈസ കൊടുത്തോ എന്നൊക്കെ ഇവിടെ നമ്മൾ ഇതാക്കും. പിന്നെ ലാസ്റ്റ് നമ്മൾ ഓൾറെഡി നമ്മൾ പൈസ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. ഓൾറെഡി വേണമെങ്കിൽ കൊടുത്തു തരാണെങ്കിൽ തന്നു വെക്കാം, പ്രശ്നമില്ല.
അല്ല അത് സീനില്ലടേ. അല്ലെങ്കിൽ അല്ലെങ്കിൽ നിന്റെ യൂട്യൂബ് കയറി നാറ്റിങ്ങേ
ഓക്കെ അല്ലേ? അപ്പോ ആ മൂന്ന് ടീ.
പണിയണം. മൂന്ന് ചായ സുലൈമാനിയാ.
ആ
മിന്റെ ഒന്ന്
പറയോ പൈസ?
പോയിക്കണ് പോയിക്കണു പോയിക്കണ്. ആരാ
തല്ല് കൊള്ളാൻ വേണ്ടി റെഡി ആയിരിക്കുന്നുണ്ട് ഇവിടെ ഒരാള്. സന്തോഷം കണ്ടില്ല, ഹാപ്പിനെസ്.
ആടാ പോടാ.
ദോ പോയി അടക്കം പറയാൻ തന്നെ സീക്രട്ട് ആയിട്ട്.
പറയുന്നുണ്ടോ? സൂം ആക്കട്ടെ ഒരു മിനിറ്റ്.
സീക്രട്ട് നോക്ക്, നോക്കി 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 നോക്കി, ആരാതറിയത്തില്ല തോന്നി.
ചായ റിട്ടേൺ റിട്ടേൺ കൊടുക്കണോ?
ചായ റിട്ടേൺ പകുതി പിടിച്ച് പറഞ്ഞ സീന് നോക്കണ്ട്.
തരാറോ?
മൂഞ്ചി മൂഞ്ചി.
അല്ല, അവര് നിങ്ങൾ ക്യാമറ പിടിച്ചിട്ടെങ്കിൽ അവര് കണ്ട്.
കണ്ട് കണ്ട് അതങ്ങനെ കണ്ട് ഇപ്പൊ എന്ത് പറഞ്ഞു ക്യാമറ ഉണ്ട്.
ആ ആ അവര് സുഖമായിട്ടാണ് കാണണ്ടല്ലേ? ആ പൊട്ടന്മാര് ആ ബാക്ക് ബാക്ക് ഇരിക്കുന്നുണ്ട്, വിറയ്ക്കുന്നുണ്ട് ക്യാമറ പിടിച്ചിരിക്കുന്നുള്ളത്.
അതെ, സംഭവം എന്തായാലും പ്രാങ്ക് എന്തായാലും പാളി. തീരെ ക്യാഷായി കൊടുക്കാന്ന് പറഞ്ഞ് ഇവിടെ ഏറ്റവും സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതൊക്കെ എടുക്കായിരുന്നു.
ഇരുന്നോട്ടെ,
അങ്ങനെയാണെങ്കിൽ തീരെ ഒതുക്കി. എന്താണ് നമ്മുടെ സംഭവം ചെറിയ പ്രാങ്കായിരുന്നു, സോറി കേട്ടാ. വീഡിയോ എടുക്കുന്നുണ്ട്.
അത് ഞാൻ അവിടുന്ന് കണ്ടായിരുന്നു, ഇവര് വന്ന് അറിയിച്ചു prank ആണെന്ന്. അതാ പിന്നെ ഞാൻ എന്നാ പിന്നെ ഓക്കെ, ചായന്റെ പൈസ അല്ലേ ഞാൻ കൊടുത്തേക്കാന്ന് വിചാരിച്ചു.
നിനക്ക് ഇത്രയും സൂമിങ്ങോ? നീ എന്താ എസ് ട്വന്റി ഫോർ അൾട്രയാ?
ഇവിടെ അടുത്തായിരുന്നു.
എന്തായാലും കൊടുക്കാന്ന് പറഞ്ഞല്ലേ. ഫുഡ് മേടിച്ചു.
ഇവിടെ ഫുഡൊക്കെ തീർന്നു തന്നെ ഞാൻ അറിഞ്ഞു.
ഓക്കെ, നമ്മൾ ഫസ്റ്റ് പ്രാങ്ക് നമ്മൾ ചെയ്തത്. ഓക്കെ, അപ്പോൾ എനിവേ പോസ്റ്റ് ആക്കട്ടെ.
ഉം. ആ, നോ സീൻ, അതൊന്നും സീനില്ല.
ഇച്ചിരി നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ.
അയ്യ.